ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കാൻ തീവ്രവാദ ഇസ്ലാമിക സംഘടനയായ ഹമാസിനോട് ബുധനാഴ്ച പ്രതിവാര പൊതുസദസ്സിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. തിരുനാൾ ദിനം വിലാപദിനമായി മാറുന്നത് സാക്ഷ്യം വഹിച്ച കുടുംബങ്ങൾക്കായി താൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ പാപ്പ ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തീവ്രവാദവും ഭീകരവാദവും ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങളിൽ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നില്ല, മറിച്ച് വിദ്വേഷവും അക്രമവും പ്രതികാരവും വളർത്താനേ ഉപകരിക്കൂ. മധ്യേഷ്യയ്ക്ക് യുദ്ധമല്ല വേണ്ടത്, നീതി, സംഭാഷണം, സാഹോദര്യത്തിന്റെ ധൈര്യം എന്നിവയിൽ കെട്ടിപ്പടുക്കുന്ന സമാധാനമാണ് എന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സമ്പൂർണ്ണ ഇസ്രായേലി ഉപരോധത്തിൽ പാപ്പ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ആക്രമിക്കപ്പെടുന്നവരുടെ അവകാശമാണ് സ്വയം പ്രതിരോധിക്കുക എന്നത്. എന്നാൽ നിരവധി നിരപരാധികൾ കൂടി ഇരകളാക്കപ്പെടുന്ന ഗാസയിലെ സമ്പൂർണ്ണ ഉപരോധത്തിൽ താൻ വളരെ ആശങ്കാകുലനാണെന്നും പാപ്പ വ്യക്തമാക്കി. International desk, Shekinah news.